Hello all, welcome back to our channel. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ റെസിപ്പി വീഡിയോ അല്ലെങ്കിൽ ഡയമണ്ട് ലൈഫോ അല്ലെങ്കിൽ സോങ്ങോ കഥയോ ഒന്നുമല്ല, സ്കിറ്റ് കാര്യങ്ങളോ ഒന്നുമല്ല ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ എന്നോട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ മെസ്സേജ് ആയിട്ടും അല്ല നേരിട്ടായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട്, തമ്മിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ചോദിച്ചിട്ടുണ്ട് നിനക്ക് എവിടുന്നാണ് ഇതിനൊക്കെ ടൈം ഉള്ളത്, എല്ലാ ചെയ്തിട്ടും നിനക്ക് ഫ്രീ ടൈം ഉണ്ടല്ലോ, ഇതിനൊക്കെ നിനക്ക് എവിടുന്നാണ് ടൈം കിട്ടുന്നത്? അപ്പൊ അതിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം പഠിച്ചോന് എല്ലാവർക്കും ഒരേ ടൈമാണ്, ട്വന്റി ഫോർ അവേഴ്സ് തന്നെ എല്ലാവർക്കും പഠിച്ചോൻ കൊടുത്ത, ആർക്കും കൂടുതലായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അപ്പം എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണ് ടൈമാണ്, എല്ലാവർക്കും എല്ലാവരും വിഷയവും ടൈമാണ്. അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാല് നമുക്കതിന് ടൈമില്ല, നിനക്കിന് ടൈമില്ല, എനിക്ക് എന്റെ വീട്ടിൽ തന്നെ പണിയുണ്ട്, അതാണ് ഇതാണെന്നൊക്കെയാണ് എല്ലാവരും മറുപടി. അപ്പൊ എന്തുകൊണ്ട് ടൈം ഇല്ലാത്തതാവുന്നത്? എന്തുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല, നമുക്ക് വേണ്ടി ചിലവാക്കാൻ കഴിയുന്നില്ല, എന്തുകൊണ്ട്? അതെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണില്ല. നമുക്ക് നമ്മളെ തന്നെ സ്നേഹിച്ചു കഴിഞ്ഞാല് നമുക്ക് ടൈം ഒരുപാടുണ്ടാവും. ഇതുവരെ നമ്മള് നമ്മൾ ഒന്നെങ്കിൽ ഒരുപാട് എല്ലാ ഒരുവിധം പെണ്ണുങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞതോടുകൂടി അവർക്ക് വേണ്ടി അവർ ജീവിക്കുന്നില്ല. കല്യാണത്തിന് മുമ്പൊക്കെ ആവുമ്പോ എല്ലാരും പെൺകുട്ടികളൊക്കെ അവർക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. എന്ന് വെച്ചാല് അവരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർ പോകുന്നുണ്ട്, വരുന്നുണ്ട്, അവരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക്. പക്ഷെ കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയി കുട്ടികളൊക്കെ ആയതിനു ശേഷം ഒരുവിധം പെണ്ണുങ്ങളൊക്കെ ഈ മക്കള് ഹസ്ബൻഡ് ആ രീതിയിൽ ആ വീട്ടമ്മ എന്നുള്ളതില് ആ ഒരു വീട്ടിന്റെ നാല് ചുമരിനുള്ളിൽ നിൽക്കുക ചെയ്യുന്നത്. ഒരു വർക്ക് കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. ചില ആൾക്കാർ പറയും എനിക്ക് വിദ്യാഭ്യാസം ഇല്ലായിട്ടാണ്, ചില ആൾക്കാർ പറയും എനിക്ക് ടൈമില്ല, ചില ആൾക്കാർ പറയും എനിക്ക് കുട്ടികളെയും കൊണ്ടൊന്നും ആവൂല, എനിക്ക് വീട്ടിലത്തെ പണി തന്നെ ഉണ്ട് ഇഷ്ടം പോലെ ചെയ്യാൻ, അതാണ്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടായിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവർക്കൊക്കെ ഹസ്ബൻഡ് മക്കളെ എല്ലാവർക്കും വേണ്ടിയാണ് ജീവിക്കുന്നത്. നിങ്ങൾക്കും വേണ്ടി നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് അല്ലെ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾക്കും വേണ്ടി എന്തെങ്കിലും ചെലവാക്കാത്തത്? അപ്പൊ നിങ്ങൾ എല്ലാവർക്കും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്ത് നോക്ക്, നിങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങളൊരു പത്ത് മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്ത് നോക്ക്. എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് എന്ത് ചെയ്താലാണ് ഇഷ്ടം ഉണ്ടാവുക? ഒന്നെങ്കിൽ വീഡിയോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എഴുത്ത്, കഥകള്, നോവല് അങ്ങനെയൊക്കെ എഴുതുന്ന ആൾക്കാരുണ്ടാവും, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ക്രാഫ്റ്റ് വർക്ക്, അല്ലെ ഡ്രോയിങ്, എന്താണാവോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് മനസ്സിന് എന്താണാവോ നമ്മളാ ചെയ്യുമ്പോൾ മനസ്സിന് എന്താണാവോ സന്തോഷം വരുന്നത്, അതിലേക്ക് നിങ്ങൾ നിങ്ങൾക്കും വേണ്ടി എന്താക്കാം, ചിലവാക്കാം. അത് പിന്നീട് നിങ്ങൾക്ക് നോക്കുമ്പോൾ വര കാണുമ്പോൾ നിങ്ങൾക്ക് ആ പിന്നീട് നോക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും. അപ്പൊ അതിലേക്കൊക്കെ നിങ്ങൾ എന്താക്കുക, ശ്രമിക്കുക, അതിലേക്കൊക്കെ പോകാനും നിങ്ങൾ ശ്രമിക്കുക. അപ്പം അതോടുകൂടി നിങ്ങളുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ ടെൻഷനൊക്കെ മാറും, അത് ഉറപ്പാണ്. അത് നൂറ് ശതമാനം നിങ്ങൾക്ക് ഗ്യാരണ്ടി ഉള്ള സംഭവമാണ്. ടെൻഷനൊക്കെ മാറും. എന്ന് വെച്ചാൽ എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ അതുവരെ നമുക്ക് വേണ്ടി ചിലവാക്കി, നമ്മൾ പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചിലവാക്കി, പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചിലവായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു വർക്കും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്തിട്ടില്ല. വീട്ടിലത്തെ പണികൾ, അതായി മക്കളായി കുട്ടികളായി ഓരോ കാര്യങ്ങൾ നോക്കല്, അതൊക്കെ തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുക. അപ്പൊ ഫ്രീ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ടെൻഷനുകളാണ് നമ്മുടെ തലയിലേക്ക് വരുന്നത്. അവരങ്ങനെ പറഞ്ഞല്ലോ, അവരിങ്ങനെ പറഞ്ഞല്ലോ, അവരങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ ആയല്ലോ, അങ്ങനെ ആയല്ലോ, ഒരുപാട് എവിടുന്നൊക്കെയോ നമ്മൾ കൂട്ടിക്കൊണ്ടുവരും ടെൻഷനൊക്കെ. ഇല്ലാത്ത ടെൻഷനൊക്കെ കൂട്ടിക്കൊണ്ടുവരും. അല്ല അവിടെ കൊടുക്കാറുണ്ടല്ലോ, ഇവിടെ കൊടുക്കാറുണ്ടല്ലോ, അങ്ങനെ ഒരുപാടുണ്ടാവും. പക്ഷെ നമുക്ക് ഈ കിട്ടുന്ന ഫ്രീ ടൈം ഉണ്ടല്ലോ, ആ ഫ്രീ ടൈം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവായി കഴിഞ്ഞാല് നമുക്ക് ആ ടെൻഷൻ വിട്ട്, നമ്മൾ ആ ടെൻഷൻ എന്താ കൊടുക്കാനുള്ളത് കൊടുക്കന്നെ വേണം, ആരും വരുമൊന്നുമില്ല. പക്ഷെ നമ്മൾ വെറുതെ എന്താക്കണം, അത് ഇങ്ങനെ ആലോചിച്ച് കൂട്ടിയിട്ട് നമ്മളെ വെറുതെ ശരീരം നമ്മൾ എന്താക്കുക ചെയ്യുന്നത്, വെറുതെ നമ്മളെ ശരീരം വെറുതെ ഇല്ലാണ്ടാക്കുക ചെയ്യുന്നത് ടെൻഷൻ അടിച്ചിട്ടൊക്കെ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്ത് നോക്കി നോക്ക്, നാളെ മുതൽക്ക് രാവിലെ തന്നെ എണീക്കുക. രാവിലെ തന്നെ നമ്മളെ വീട്ടമ്മമാരായ നമ്മളൊക്കെ എന്താണ് രാ എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് നമ്മൾ എണീക്കും. പിന്നെ എല്ലാവരും ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉറങ്ങുക, അങ്ങനെ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒന്നെങ്കിൽ രാവിലെ ആയിരിക്കും ടൈം കിട്ടുക, മക്കളൊക്കെ എണീക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് ടൈം കിട്ടുക. ആ ടൈം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താ വർക്ക് എന്നുള്ളത് നിങ്ങൾ ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ രാത്രി മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് സമയം കിട്ടുന്നത്, ആ സമയത്ത് നിങ്ങൾ ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞാൻ എന്താക്കുന്നത് ചെയ്യുന്നത്. ഞാൻ അധികം രാത്രി മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ചില ആൾക്കാർ പറയും, പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും, ആ എനക്ക് ഇതിന്റെ പണിയാണോ, എനക്ക് ഇതും കൂടി ഉണ്ടേനു, വേറെ ഒരു കുഴപ്പമില്ല, പിന്നെ നിനക്ക് വട്ടാണോ, അല്ലെങ്കിൽ നിനക്ക് ഭ്രാന്താണോ, അതാണോ ഇതാണോ, ഒരുപാട് എന്നോടൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചതാണ്. ഞാനെന്ന് വെച്ചാല് ഇത് കുറച്ച് മുമ്പേ ഇപ്പൊ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അന്നപ്പോ എല്ലാവരും പറയും നിനക്ക് ഭ്രാന്താണ്, എന്താണ് ഈ ഇങ്ങനെ കളിക്കുന്നത്, അങ്ങനെ കളിക്കുന്നത്. പക്ഷെ നമ്മൾ നമ്മളതായ ചിട്ടയിലും കാര്യങ്ങളാണ് നമ്മൾ സ്ക്രീനിൽ വരുന്നത്. അല്ലാണ്ട് നമ്മൾ ഒന്നും ഇതാക്കിയിട്ടല്ല സ്ക്രീനിൽ വരുന്നത്, നമ്മളെ ചിട്ടയിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സ്ക്രീനിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ പർദ്ദന്റെ ഹോൾസ് ഹോൾസെയിൽ ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ അതും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എഡിറ്റ് ഡൗൺലോഡ് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ഒരുപാട് ടൈം നമ്മൾ അതിലേക്ക് എന്താ ചെയ്ത് എൻക്വയറീസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ചെയ്യുക, അങ്ങനെയൊക്കെ ഒരുപാടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോ വീഡിയോ അപ്ലോഡ് ചെയ്ത് അത് എഡിറ്റ് ചെയ്യുക, അതിൻ്റെ ഇടയിൽ നമ്മൾ മക്കളെ കാര്യം നോക്കുന്നുണ്ട്, മക്കൾക്ക് ഫുഡ് കാര്യങ്ങൾ, മക്കളെ പഠനം കാര്യങ്ങൾ, എക്സാം കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങൾ എല്ലാം നമ്മൾ അതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്ത് നമ്മളെ ഫ്രീ ടൈമാണ്. എന്ന് വെച്ചാൽ ഇത് രാവിലെ രാവിലെ എണീറ്റ് കഴിഞ്ഞാല് ഈ ചോറ് കറി ചോറ് വെക്കുക, കറി വെക്കുക, അടിച്ചു വാരുക, തുടക്കുക, ഇതന്നെ ആവരുത് നമ്മളെ പണി. നമുക്കും വേണ്ടിയിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഇതിൽ നമുക്ക് വർക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഏൺ ചെയ്യും. ഇപ്പൊ ഒരുപാട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നമുക്ക് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അതിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അതെങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണാവോ വർക്ക് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയയിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്ത് പോയിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ശരി, വീട്ടിന്റെ അകത്ത് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ ഞാനൊക്കെ ഇപ്പം പുറത്ത് പോവാണ്ടാണ് ഇപ്പൊ വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഏൺ ചെയ്യുന്ന വെച്ചാല് കൂടുതലായിട്ട് ഏൺ ചെയ്യുന്നില്ല. നമുക്ക് നമുക്ക് ഒരു ഒന്ന് ഒന്നും വേണ്ട, നമ്മളൊരു കമ്മല് കണ്ടാൽ, ഒരു മോതിരം കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഒന്നും വേണ്ട. നമുക്കൊരു മക്കൾക്കൊരു ചെറിയ ഇഷ്ടപ്പെട്ട ഒരു ബിസ്ക്കറ്റ് വാങ്ങണമെങ്കിലൊക്കെ നമ്മൾ നമുക്ക് ഓൾറെഡി നമ്മളെ ഹസ്ബൻഡുമാരൊക്കെ ചെലവിന് തരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാങ്ങണമെങ്കിലും നമുക്ക് ഓരോ കയ്യും കാലും തന്നെ പിടിക്കേണ്ടി വരും. പക്ഷെ അതിന് എന്താ കണ്ട നമ്മൾ ഇതാക്കണ്ട, നമ്മൾ തന്നെ ഏൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് വാങ്ങാലോ. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ അങ്ങനെയാണ് എന്താക്കണത് ചെയ്യുന്നത്. അപ്പൊ ഇൻഷാല്ല ഇനി അങ്ങോട്ടേക്ക് തന്നെ എന്താ മുന്നോട്ട് അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് പ്രാർത്ഥന. അതേപോലെ നിങ്ങളും അങ്ങനെ ചെയ്തു നോക്ക്. ഞാനൊക്കെ നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് എന്താണ് ടെൻഷൻ അടിച്ച് കാര്യങ്ങളൊക്കെ, ഇപ്പോഴും ടെൻഷൻ ഇല്ല എന്നൊക്കെ കേട്ടോ. ടെൻഷൻ ഒരുപാട് ഈ സ്ക്രീനിൽ കാണുന്നതല്ല നമ്മളെ ജീവിതം. നമ്മളെ ജീവിതം ഇതിന്റെ ബാക്കിലുണ്ട്. സ്ക്രീനിൽ കാണിക്കുന്ന ഒന്നുമല്ല നമ്മളെ ജീവിതം. അപ്പോ നിങ്ങൾ അതേപോലെ ചെയ്യാ. പിന്നെ ഒരുപാട് ആൾക്കാർ പറയും, ആ നീ വീഡിയോയിൽ വന്നിട്ട് അത് പറഞ്ഞ് ഇത് പറഞ്ഞ്, അല്ലാണ്ട് നിനക്ക് വേറെയും പണിയില്ലേ, നിനക്ക് എന്തിട്ടാണിത്, നാട്ടുകാരൊക്കെ കാണുന്നതല്ലേ, നാട്ടുകാർ കണ്ടു. പക്ഷെ നമുക്ക് നമ്മളെ ഹസ്ബൻഡും നമ്മളെ വീട്ടുകാരും നമ്മളെ മക്കളും നമ്മളെ കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വിജയിക്കും, ഉറപ്പാണ്. വിജയിക്കുന്നുള്ള കാര്യം ഷുവറാണ്. അപ്പൊ വിജയിക്കും. അപ്പോ നമ്മളെ ഹസ്ബൻഡ് നമ്മളെ കൂട്ടത്തിലുണ്ടാവണം, അത്രേ ഉള്ളൂ. പിന്നെ അപ്പൊ വിചാരിക്കുക ആ ഓളെ മലയാളത്തിനനുസരിച്ച് നിന്നൊടുക്കുകയാണ്, അങ്ങനൊന്നും ഇത് ചിന്തിക്കരുത്. എന്ന് വെച്ചാൽ നമ്മള് പെണ്ണെന്ന് പറയുമ്പോ നാല് ചുമരിന്റെ ഉള്ളിലല്ല അവരെ ജീവിതം. അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യട്ടെ. അവര് തെറ്റായിട്ടുള്ള രീതിയിലൊന്നും അവര് ചെയ്യൂലല്ലോ. അവരിഷ്ടമുള്ളത് ചെയ്യട്ടെ. ഏൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏൺ ചെയ്യട്ടെ. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കറക്റ്റ് ടൈം പതിനൊന്നേ മുക്കാലിനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ എന്റെ ഒരു ഫ്രീ ടൈം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഈ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പൊ പിന്നെ എല്ലാവരും ചോദിച്ചതിനുള്ള മറുപടി ഒരൊറ്റ വീഡിയോയിലായിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്താക്കി ഇതിലേക്ക് വന്നത്. എല്ലാവർക്കും ഇങ്ങനെ മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ജനങ്ങൾ ഒരുപാട് ആൾക്കാർ ബാഡ് കമന്റ് എന്തായാലും ഉണ്ടാകും. നമ്മളൊരു വർക്ക് തുടങ്ങും നേരം, അത് ഇതല്ല വീഡിയോ എന്നല്ല, എന്തൊരു വർക്ക് നമ്മൾ തുടങ്ങുകയാണെങ്കിലും ഒരു ജന പുറത്തുള്ള ആൾക്കാര് ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ നന്നാവുന്ന ആർക്കും ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല. നമ്മൾ നന്നാവുന്നതും ഇതാക്കുന്നതും. അവർക്ക് പറയും പണിയില്ല, ഓൾ തുടങ്ങിയല്ലോ, അതായാലും ഇതായാലും ഒരുപാട്. പക്ഷെ അതിലൊന്നും നമ്മൾ തളരാതെ മുന്നോട്ടേക്ക് പോവുക, മുന്നോട്ടേക്ക് ബേക്കടിക്കരുത്, നമ്മൾ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് പോവുക.
നമുക്ക് നമ്മൾ നമുക്ക് നമ്മളെ അറിയാലോ, നമ്മളെ മനസ്സറിയാലോ. അപ്പൊ നമ്മളെ മനസ്സ് നമ്മൾ തെറ്റിലേക്ക് പോകില്ല എന്നുള്ളത് നമ്മൾ കാര്യം ഷുവറാണ്. അപ്പൊ നമുക്ക് നമ്മളതായ നമുക്കും വേണ്ടി ജീവിക്കുക. അപ്പൊ അതേപോലെ നിങ്ങളും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്താണുള്ളത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക, മക്കളെ നോക്കുക, ഹസ്ബൻഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. വീട്ടിലെ പണികളൊക്കെ നമ്മൾ ഓൾറെഡി എന്തായാലും ചെയ്യണല്ലോ. അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് എന്താക്കുക ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു motivation ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടതാണ് ലൈക്കും ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യുക. നിങ്ങൾ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കി കഴിഞ്ഞിട്ട് എങ്ങനെയാന്നുള്ളത് എക്സ്പീരിയൻസിനനുസരിച്ച് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് നല്ലത് കിട്ടിക്കണോ ഇല്ലേ അങ്ങനെ എന്താന്നുള്ളത് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. കമന്റ് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഇപ്പൊ എന്റെ ഒരു ഭാഗത്തു നിന്നുള്ളത് നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്റെ ഭാഗത്ത് നിന്ന് എന്ത് തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എന്താണെങ്കിലും ബാഡ് ആണെങ്കിലും നല്ലതാണെങ്കിലൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്കും വേണ്ടി നിങ്ങൾ സമയം ചെലവാക്കുക. അപ്പൊ നിങ്ങൾക്ക് സമയം ഒരുപാട് കിട്ടും. നിങ്ങൾക്ക് നിങ്ങൾ ഫസ്റ്റ് നിങ്ങളെ മക്കളെ ഹസ്ബൻഡ് ആരെയല്ല സ്നേഹിക്കണം, നിങ്ങൾ നിങ്ങളെ തന്നെ ഫസ്റ്റ് സ്നേഹിക്കുക. എന്നാൽ നിങ്ങൾക്ക് എല്ലാവരും സ്നേഹിക്കാൻ പറ്റും. അപ്പൊ ഇൻഷാ അള്ളാ ഒരുപാട് വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഇതേപോലത്തെ മോട്ടിവേഷനും പിന്നെ കഥയും പിന്നെന്ന് വെച്ചാൽ ഞാൻ കഥകൾ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ ഒക്കെ ചില ആൾക്കാർക്ക് ഒരുപാട് ഇതുണ്ട്. പക്ഷെ ഞാൻ ഓരോ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഞാൻ അഭിനയത്തിലൂടെ കാണിക്കുന്നത്. വലിയ അഭിനയം കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് സിനിമയിൽ അഭിനയിക്കുക അങ്ങനത്തെ ഒന്നും ഇല്ല. ഓരോ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ഇതിൽ കാണിക്കുന്ന അത്രേ ഉള്ളൂ. പിന്നെ പാട്ട് കാര്യങ്ങൾ, മക്കള്, ഡയമണ്ട് ലൈഫ്, അത്രേ ഉള്ളൂ. എൻ്റെ ഒരു സന്തോഷം അതാണ്. അപ്പൊ ഞാനത് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും, thank.